ജനം പൊറുതിമുട്ടി. പലതവണ പരാതി നൽകിയിട്ടും സമരങ്ങൾ ചെയ്തും ഒരു രക്ഷയുമില്ലാതെ പൊതുജനം ദുരിതത്തിലായിരിക്കുകയാണ്. മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രം വരുന്ന കുളപ്പുള്ളി shoranur പാതയിലെ വൻ തകർച്ചയ്ക്കെതിരെയാണ് പൊതുജനത്തിൻ്റെ അമർഷം ശക്തമായിരിക്കുന്നത്. റോഡൊന്ന് നവീകരിക്കാൻ പി ഡബ്ല്യുവിൻ്റെ മെല്ലെ പോക്ക് കൂടിയായപ്പോൾ ശരിക്കും ദുരിതത്തിലായിരിക്കുകയാണ് നൂറുകണക്കിന് വാഹനയാത്രക്കാർ. ആദ്യം പാതയിലൂടെയുള്ള വാഹനയാത്ര ഒന്ന് നോക്കാം. പാതയിലാകമാനം കുഴികൾ. ശ്രദ്ധിച്ചാലും ഇല്ലെങ്കിലും കുഴിയിലൊന്നു ചാടിയാൽ സ്ഥിതി മറ്റൊന്നാകും. ഇനി വാഹനയാത്ര ചെയ്ത് ദുരിതം അറിഞ്ഞവരുടെ പ്രതികരണങ്ങളും കൂടി ഒന്ന് നോക്കാം. വൈകാരികമായ പ്രതികരണങ്ങളാണ് പലരും നൽകിയത്. റോഡിലൂടെ കാളവണ്ടിയുമായി പോകേണ്ട ഗതികേടിലായി മാറിയെന്നാണ് ഇവർ പറയുന്നത്.
വളരെ സുഖമാണ് shoranur മുതൽ മറ്റേ pattambi വരെ. ഇത് മൂന്ന് വട്ടത്തെ ഈ കൊല്ലത്തിൽ ചെയ്തതാണ്. ഇപ്പൊ അടുത്ത് മഴ പെയ്യണതിന്റെ അന്ന് ഇവിടെ കോറിയുടെ വേസ്റ്റ് ഇല്ലേ, കോറിയുടെ പൊടി അത് കൊടുത്തിട്ടാണ് ഇതിട്ട്. പിറ്റെന്താ ഇതാ അതോ അതിനും കായ് കൊടുക്കല്ലേ, ഇവര് പൈസ കൊടുക്കല്ലേ? എന്തിന് നമ്മുടെ നികുതി പണം തന്നെ. എന്നിട്ട് നമ്മുടെ വണ്ടി അടി മുട്ടണു, നമ്മുടെ വണ്ടി കേടുവരുന്നു. വാണത്തി നേരാക്കിയാൽ മതി, ഞങ്ങളിങ്ങനെ ചാടിപ്പോകും. ഇനി നമുക്ക് അടുത്ത് കളവണ്ടിയൊക്കെ അതിനും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പൊ റോഡ് ഉഷാറല്ല, എപ്പോഴും കിടക്കണു. ഒറ്റ നമ്മുടെ കുളപ്പുള്ളി palakkad എന്തേലും പ്രശ്നമുണ്ടോ?
ഇനി പാത ഏതാണെന്ന് അറിയണ്ടേ? shoranur നഗര പരിധിയിലൂടെയുള്ള കുളപ്പുള്ളി shoranur പാതയുടെ തകർച്ചയിലാണ് ജനം ഇങ്ങനെ അമർഷം രേഖപ്പെടുത്തിയത്.
ആ, നല്ല ബുദ്ധിമുട്ടാണ്. വണ്ടി നടന്നു പോലും വേണ്ട, ഇതിൽ ഭേദം.
ദുരിതം തന്നെയാണ്.
ആ
കുറേ കാലമായിട്ട് ഇത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ആ അപ്പം
വണ്ടിയിൽ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ വീട്ടിൽ പോയാൽ കിടക്കാനേ പറ്റുള്ളൂ, അത്രയും വയ്യ. നഗരസഭയോട് പ്രത്യേകം പറയുക, പി ഡബ്ല്യു ആ P W P W D വേഗം ഇറങ്ങി അതിൻ്റെ വേണ്ട കാര്യങ്ങൾ ചെയ്തു തരിക. ഒരു ചെറിയ വണ്ടി രണ്ട് വണ്ടിയൊന്നുമല്ല പോകുന്നുള്ളൂ, ഒരുപാട് വാഹനങ്ങൾ പോകുന്ന റൂട്ടാണ്, മെയിൻ റൂട്ടാണ്.
പലതവണ പരാതി നൽകിയിട്ടും സമരങ്ങൾ ചെയ്തും പൊതുജനം ശരിക്കും മടുത്തു. മൂന്ന് കിലോമീറ്റർ ദൂരം മാത്രം വരുന്ന പാതയിലെ വലിയ തകർച്ചയിലാണ് പൊതുജനം ദുരിതത്തിലായിരിക്കുന്നത്. ചെറിയ കുഴികൾ അധികമില്ല, ഒന്നാം തരം വലിയ കുഴികൾ മാത്രം. ചെളിവെള്ളം നിറഞ്ഞ് പലതും കാണാനുമില്ല. സമയമെടുത്തുള്ള ദുരിതയാത്ര വേണം ഇതിലൂടെ. പലപ്പോഴും ബൈക്ക് ഉൾപ്പെടെയുള്ള വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നുണ്ട്. ഇനി വലിയ ദുരന്തം വരുമ്പോൾ മാത്രമേ അധികൃതർ കാര്യമായി തിരിഞ്ഞു നോക്കുകയുള്ളൂ. ഇത് എല്ലായിടത്തെയും പതിവ് രീതിയാണ്. സർവീസ് നടത്തുന്ന ബസ്സുകളുടെ സമയനഷ്ടവും ആ മേഖലയിലുള്ളവരെ ആശയക്കുഴപ്പത്തിലാക്കുന്നു. റോഡൊന്ന് നവീകരിക്കാൻ പി ഡബ്ല്യുവിൻ്റെ മെല്ലെപ്പോക്ക് നയം മൂലം ശരിക്കും ദുരിതത്തിലായിരിക്കുന്നത് നൂറുകണക്കിന് വാഹനയാത്രക്കാർ. പാത മഴയ്ക്ക് മുൻപ് നവീകരിച്ചെങ്കിലും വീണ്ടും പഴയ രീതിയിലായി. താൽക്കാലിക പരിഹാരത്തിനായി കോറി വേസ്റ്റ് ഇട്ടെങ്കിലും കുഴികൾ അടയ്ക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. News centre Shoranur.